പാലക്കാട് ധോണിയിൽ വീണ്ടും കാട്ടാന കൃഷി നശിപ്പിച്ചു. ഇന്നലെ രാത്രിയിലാണ് സംഭവം. മേലെ ധോണി സ്വദേശിയായ രാമകൃഷ്ണന്റെ കൃഷിയിടത്തിലാണ് ഒറ്റയാൻ ഇറങ്ങിയത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. ആലത്തൂർ, വലിയ കൃഷി നാശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കാട്ടാന. വിവരങ്ങൾ.
നിലിമ, പാലക്കാട് ധോണിയിൽ ഈ കാട്ടാന കൃഷി നശിപ്പിക്കുന്നത് തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. വീണ്ടും ഇന്നലെ രാത്രിയിൽ കാട്ടാന കൃഷി നശിപ്പിച്ചിരിക്കുകയാണ്. മേലെ ധോണി സ്വദേശിയായ രാമകൃഷ്ണന്റെ കൃഷിയിടത്തിലാണ് ഇന്നലെ രാത്രി ഒറ്റയാൻ എത്തിയത്. രാമകൃഷ്ണന്റെ കൃഷിയിടത്തിലെ നെല്ലും വാഴയും കവുങ്ങും ഉൾപ്പെടെ ആന നശിപ്പിച്ചു. നിരന്തരമായി ഈ മേഖലയിൽ, ജനവാസ മേഖലയിൽ ഒറ്റയാൻ ഇറങ്ങുന്നതിന്റെ ആശങ്കയിലാണ് ധോണിയിലെ ജനങ്ങൾ. ഈ കാട്ടാന തുടർച്ചയായി ഇങ്ങനെ എത്തുമ്പോൾ നേരത്തെ ഈ PT7 പോലുള്ള ആനകൾ ധോണിക്കാരുടെ സ്വൈര്യ ജീവിതം തകർത്തിരുന്നു. അത്തരത്തിൽ ഈ ഒറ്റയാനും ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ വരുന്നത് വീണ്ടും വീണ്ടും വരുമ്പോൾ അതൊരു ശീലമായി മാറുകയും പിന്നീട് സ്ഥിരമായി ജനവാസ മേഖലയിലെത്തി സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാട്ടാനയെ തുരത്തി കാട്ടിലേക്ക് കയറ്റുകയും ഇനി ഒരിക്കലും ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശാശ്വതമായിട്ടുള്ള നടപടി വേണമെന്നുള്ള ഒരു ആവശ്യവും ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.